ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഫ് എസ് ഇ ടി എ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം പട്ടാമ്പിയിൽ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ആർ മഹേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഫ് എസ് ടി ഒ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് പട്ടാമ്പിയിൽ മാർച്ചും ധർണയും നടത്തിയത്. പട്ടാമ്പി ട്രഷറി പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
ലഭിക്കേണ്ട
ക്ഷാമബത്ത കുടിശ്ശികകൾ
ക്ഷാമബത്ത കുടിശ്ശികകൾ
ഇവിടെ നിന്നും നൽകാനായി
ഇവിടെ നിന്നും നൽകാനായി
നടപടിയെടുക്കുക അധികാരികളെ.
നടപടിയെടുക്കുക അധികാരികളെ.
കേന്ദ്രം വാഴും ഭരണക്കാരെ.
കേന്ദ്രം വാഴും ഭരണക്കാരെ.
പി എഫ് ആർ ഡി പിൻവലിച്ച്
പി എഫ് ആർ ഡിയെ പിൻവലിച്ച്
ഇല്ലാതാക്കിയ പെൻഷൻ പദ്ധതി.
ഇല്ലാതാക്കിയ പെൻഷൻ പദ്ധതി.
സ്ഥാപിക്കാൻ നിയമം തീർത്തു.
തുടർന്ന് കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ആർ മഹേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പങ്കാളിത്ത പെൻഷൻ അവസാനിപ്പിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങുക. ഈ പ്രധാന സർവീസ് ബന്ധപ്പെട്ട സർവീസുമായി ബന്ധപ്പെട്ട ഈ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ വലിയ സമരത്തിലേക്ക് നമ്മളെല്ലാവരും പോകുന്നത്. ഈ സമരത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ധർണയും പ്രകടനവും ജീവനക്കാർ നടത്തുകയാണ്. നമുക്കറിയാം, അധ്യാപകരെയും ജീവനക്കാരെയും സംബന്ധിച്ച് എന്നും ക്ഷേമകരമായ സമീപനങ്ങൾ എടുക്കുന്ന ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് നമ്മുടെ പാലക്കാട് വെച്ച് മെയ് ഒമ്പതാം തീയതിയാണ് അന്ന് ആ ദിവസം എൻ ജി യൂണിയന്റെ ഉത്തരമേഖലാ സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ സമ്മേളനത്തിൽ ഇ എം എസ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ശമ്പള പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ ജീവനക്കാരുടെ അവകാശമാണ്. എന്നാൽ ആ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ, അതാണ് ശമ്പള പരിഷ്കരണത്തെക്കാൾ വളരെ പ്രമുഖമായ ഒന്ന്. ജീവനക്കാരും അധ്യാപകരും തങ്ങളുടെ ആനുകൂല്യങ്ങൾ എപ്പോഴെങ്കിലും തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ തടസ്സപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാനുള്ള അവന്റെ അവകാശം, അതാണ് ഏറ്റവും വലിയ നേട്ടം, ഏറ്റവും വലിയ അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ കേരളത്തിന്റെ ഭരണചക്രത്തെ തിരിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു E M S government.
F S T O taluk president V Manoj അധ്യക്ഷനായിരുന്നു. കെ ജി ഒ എ നേതാവായ doctor Krishna, F S T O taluk secretary P Balakrishnan, C Sreedeep, Balakrishnan, P P Shaju, V P Manoj, Unnikrishnan, Akhilesh, Vasu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.